Hi friends, welcome back to my channel Nibiya's world. ഇന്ന് എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, നമ്മുടെ റോബോ വാക്വം ക്ലീനറിനെ കുറിച്ചിട്ട്. എന്തായാലും ഒന്ന് വാങ്ങിയാൽ കൊള്ളാം എന്നുള്ള തോന്നൽ കൊണ്ടാവാം എൻ്റെ വീഡിയോയുടെ താഴെ ഇത്രയും കമൻറ്റ് വന്നത്, ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ എന്നിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്താൽ മതിയോ, അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് പറയണ്ടേ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം റോബോ വാക്വം ക്ലീനർ. എൻ്റെത് Eureka ഫോബ്സിൻ്റെതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ദാ ഈ കാണുന്ന ഒരു ഡിസൈനൊക്കെ ഇതിൻ്റെ സെൻസറൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ കാണുന്ന സ്ഥലത്താണ്. ബാക്ക് വശത്ത് ഇതുപോലൊരു ബോക്സ് ഉണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് പുറത്തേക്കെടുത്ത് ഇതിലാണ് വേസ്റ്റ് എല്ലാം വരുന്നത്. ഇതിൽ നമുക്ക് തുടയ്ക്കാനുള്ള വെള്ളം ഒഴിക്കാനുള്ളൊരു സ്പേസാണത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ തിരിച്ച് ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി. തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ദാ ഇതിലാണ്. ഇങ്ങനെ രണ്ട് സൈഡിലും കയറ്റി വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഓക്കെ ആയി. പിന്നെ നമ്മുടെ മുടി വന്ന് കിടക്കാനുള്ളൊരു ഐറ്റമാണ് ഇത്. ഇതിൽ ചുറ്റിക്കിടന്നോളൂ. നമ്മുടെ റോബോ സ്റ്റാർട്ട് ചെയ്തത് എവിടെ നിന്നാണെന്ന് ശ്രദ്ധിച്ചോ? അതുകൊണ്ട് തന്നെ ആ ഒരു ലൈൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് അത് ക്ലീൻ ചെയ്യുന്നത്. ഇങ്ങനെ ലൈൻ ലൈനായിട്ട് അങ്ങോട്ട് പോയി അവിടെ തട്ടി തിരിച്ചു വന്ന്. ഇതിന് സ്മാർട്ട് മോഡ് എന്നാണ് പറയുന്നത്. നമുക്ക് ഫോണിലും സെറ്റ് ചെയ്യാം. ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്താലും ഈ ഒരു മോഡിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ചെറിയൊരു ഏരിയയിൽ പറയാം, അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇതിപ്പോൾ ഈ ഒരു ഹാള് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡിലൂടെ പോയിട്ട് എല്ലായിടവും ക്ലീൻ ചെയ്തിട്ട് വരും. ഇപ്പോൾ വലിയൊരു ഏരിയയിലാണെങ്കിൽ ഞാൻ കാണിച്ചില്ലേ കുറച്ച് മുമ്പ്, അതുപോലെ എൻ്റെ വീട് മുഴുവൻ ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കിച്ചണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സൈഡിൽ കൂടെ പോയി ക്ലീൻ ചെയ്യും. അതുപോലെ ഇത് ടി വി യൂണിറ്റാണ്. ടി വി യൂണിറ്റിൻ്റെ അവിടെ കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇതിന് അടിയിൽ പോയി ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഈ സെറ്റിക്കും കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ അടിയും ക്ലീൻ ചെയ്ത് വന്നേനെ. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് സൈഡ് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങി. ഇനി സൈഡ് മാത്രമേ ഉള്ളൂ, നടുക്കോട്ടൊന്നും വരില്ല കേട്ടോ. ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് നാല് സൈഡും റെഡിയാക്കിയെടുക്കും. കുറച്ചൊക്കെ പൊടിയുള്ളൂ എങ്കിൽ ഇത് കണ്ടോ, കുറച്ച് പൊടിയേ ഞാനവിടെ ഇട്ടിട്ടുള്ളൂ. അതിങ്ങനെ രണ്ടുമൂന്ന് പ്രാവശ്യം പോയി കഴിയുമ്പോൾ അവിടം ക്ലീൻ ആവും. പക്ഷേ പോയ സ്ഥലത്തേക്ക് കൂടി വീണ്ടും പോകില്ല. കുറച്ച് പൊടിയുള്ളത് കൊണ്ട് അത് ഫുള്ളായിട്ട് അതിനകത്ത് കയറിയിട്ടുണ്ട്. ഇനി കുറച്ച് കൂടുതൽ പൊടിയുണ്ടെങ്കിൽ, വലിയ കടലാസുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കയറി അവിടെ സ്റ്റക്കാകും. സ്റ്റക്കായിട്ട് ഈ പൊടികൾക്ക് അതിനുള്ളിലേക്ക് കയറാനായിട്ട് പറ്റാതെ അതിൽ തട്ടി തിരിച്ച് അവിടെ തന്നെ ആ പൊടി കിടക്കും. ഇതിപ്പോൾ ആ രണ്ട് പേപ്പർ കഷ്ണം പോകാത്ത സ്ഥലത്തേക്ക് വന്നേക്കണോണ്ട് വീണ്ടും റിട്ടേൺ പോയപ്പം കയറി. ചിലപ്പോൾ കയറും, ചിലപ്പോൾ കയറില്ല. പക്ഷെ അതവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പേപ്പർ കഷ്ണങ്ങളും ഒരുപാട് നമ്മൾ ചുക്രിവലയൊക്കെ അടിച്ച് താഴെ ഇട്ടിട്ട് ഇതിനെ അങ്ങ് ഓണാക്കി വിടാമെന്ന് വെച്ചാൽ നടക്കില്ല. ചെറിയ ചെറിയ പൊടികളൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് പോകും. വലിയ എന്തെങ്കിലും കയറി സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലെ ഇരിക്കും. ഇങ്ങനെ സ്റ്റക്കായിട്ടിരുന്നിട്ട് ഇതിൽ തട്ടി അകത്തേക്ക് പോകാതെ തിരിച്ചിങ്ങനെ പൊടികൾ പല സ്ഥലത്തായിട്ട് ചാടിക്കൊണ്ടിരിക്കും.
ഇതാണ് സ്പൈറൽ മോഡ്. ഇതിപ്പോൾ കുറച്ച് പൊടി കൂടുതലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കുറേ ഐറ്റംസ് പൊടികളായിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കത് ചൂലുകൊണ്ട് കൂട്ടി വെച്ചു വാരാൻ പറ്റില്ല എങ്കിൽ ഇതുപോലെ ഈ ഒരു മോഡിലിട്ടിട്ട് ആ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വന്നെടുത്തിട്ട് പോകും, കണ്ടോ. അപ്പോൾ ഇതിൽ തട്ടിയിട്ട് വീണ്ടും റിട്ടേൺ വരുവാണ്. ഇത് ഞാൻ സ്പീഡ് കൂട്ടി കാണിക്കുന്നതാണ്, നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്, അതുകൊണ്ട് വെറുതെ സമയം നമുക്ക് കളയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് കാണിച്ചു എന്ന് മാത്രം, ഇത്രയൊന്നും സ്പീഡില്ല. ദേ ഇങ്ങനെ വന്ന് ഒരുവിധം ആ പൊടിയെല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ടത് വീണ്ടും റിട്ടേൺ പോവും. റിട്ടേൺ പോയി ഉള്ളിലേക്ക് കറങ്ങി വരും. ഉള്ളിലേക്ക് കറങ്ങി വരുമ്പോൾ ആ പൊടി മുഴുവനായിട്ട് പോയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ നോർമൽ മോഡിൽ സ്മാർട്ട് മോഡിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പൊടി ചിലപ്പോൾ കൂടുതൽ പൊടിയുള്ള സമയത്താണെങ്കിൽ തട്ടിത്തെറിച്ച് തെറിച്ച് കിടക്കുകയുള്ളൂ, പൂർണ്ണമായിട്ടും അത് പോകില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്, പോവില്ല. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ചവിട്ടിയിലൊക്കെ കയറുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, അത്യാവശ്യം വെയിറ്റുള്ളൊരു ചവിട്ടിയാണിത്. എന്നാൽ പോലും ചെറുതായിട്ടൊന്ന് മടങ്ങി തിരിച്ച് വരുമ്പോൾ അത് നോർമൽ ആവുന്നുണ്ട്. പക്ഷേ വലിയ കാർപ്പറ്റൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, മടങ്ങില്ല. ചെറിയ ചവിട്ടി കനം കുറഞ്ഞതൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും മടങ്ങും. ഇനി ഇത് ചില സമയത്ത് ഞാനെടുത്ത് മാറ്റിയിടാറുണ്ട്, ചിലപ്പോൾ ഇങ്ങനെ തന്നെ ഇടും, ചിലപ്പോൾ ചുരുങ്ങിപ്പോവും, ചിലപ്പോൾ ഇങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും. പിന്നെ ദേ ഇതാണ് താഴെ ചാടുമോ എന്നുള്ളൊരു പ്രശ്നം. ഉറപ്പായിട്ടും താഴെ ചാടില്ല കേട്ടോ. അത് ഇങ്ങനെ വന്നതിൽ സെൻസറാണ്, അവിടെ വന്ന് നേരെ തിരിച്ചു പോകും. അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലൊക്കെ ഇട്ടണമെങ്കിൽ അവിടെ ഓണാക്കി വിട്ടാലും സ്റ്റെപ്പിൽ കൂടെ താഴെ ഒന്നും ഉരുണ്ട് വരില്ല. അവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് പോയി അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരുന്നോളും. അടുത്തത് ഇതുപോലുള്ള ചെറിയ തുണികൾ അതിനുള്ളിൽ കയറി പിടിക്കും. ചെറുതൊന്നും വേണ്ട, നല്ല കട്ടിയുള്ളതാണെങ്കിൽ പോലും ഒരു വള്ളി നീണ്ടു കിടപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതും കയറി പിടിക്കും. ഇനിയിപ്പം കുട്ടികളൊക്കെ ഉണ്ട്, അവരുടെ കാര്യം നോക്കണം, ടോയ്സ് പറക്കി വെക്കണം, എല്ലാ പണിയും കൂടെ പറ്റില്ല, ഇതൊരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങാതിരിക്കുന്നതാണ് ഭേദം. കാരണം അവർ നിരത്തിയിടുന്ന ടോയ്സും തുണികളും കുറച്ച് വലിയ പേപ്പറുകളും എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം വേണം നമുക്കിത് അടിച്ചു വരാനായിട്ട്, ഇതിനെ ഓണാക്കി വിടാനായിട്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ ആ ചൂലെടുത്ത് അടിച്ചു വാരിയാൽ പോരെ എന്നും ചിന്തിക്കും. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ കയറി സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് തുണി പൊടിയെല്ലാം ഇതിട്ട് വലിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ നമുക്ക് ക്ലീനായി കിട്ടില്ല. കണ്ടോ സ്റ്റക്കായേക്കണത്. ഇതൊക്കെ നമ്മുടെ ഫോണിലും ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Smart mode, follow all, spiral, manual. Manual എന്ന് പറയുമ്പോൾ അത് റിമോട്ടാണ്, നമുക്ക് തനിയെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ട് പറ്റും. എന്തെങ്കിലും കയറി കുരുങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ഫോണിൽ അറിയാൻ പറ്റും. എന്നാൽ പോലും നമ്മളെപ്പോഴും ഫോൺ നോക്കുന്നില്ലല്ലോ. ഇനി നമുക്കിതിനോട് ഇഷ്ടമില്ല എന്ന് വിചാരിക്കുക, കുറേയൊക്കെ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല, ഇങ്ങനെയൊക്കെ പാടുപെടണമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ, എന്നാൽ ഈ പൊടി കാണുമ്പോൾ നമുക്കിതിനോട് ഇഷ്ടം തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ ചൂലുകൊണ്ട് പോലും അടിച്ചാൽ കിട്ടാത്ത അത്രയും പൊടി, ചൂലുകൊണ്ട് അടിക്കുമ്പോൾ പറക്കുന്ന പൊടിയൊക്കെ അത്രയും കുഞ്ഞു കുഞ്ഞു പൊടി വരെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ പൊടിയാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ആ സംഭവം കൊള്ളാലോ എന്നും തോന്നും. ഇത് കണ്ടോ മുടി, ഇതാണ് സഹിക്കാൻ പറ്റാത്തത്. എൻ്റെ മുടി അപ്പടി ഇതിൽ ചുറ്റി പിടിച്ചിരിക്കുന്ന കാണാം. അപ്പോഴാണ് ഇത്രയും മുടി പോയിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാവുന്നത്. അതൊരു വിഷമമാണ്. ചൂലിലാവുമ്പോൾ അത്രയും കാണുന്നില്ല, ഇതിലാവുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ കാണുന്നൊന്നും അല്ല മുടി, ഇതിപ്പോൾ നൂലൊക്കെ ഉള്ളതുകൊണ്ടാണ് നന്നായിട്ട് മുടി ഇതിൽ ചുറ്റിക്കറങ്ങിയിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞത് സ്റ്റക്കാവില്ല കേട്ടോ.
അത് ഒരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, ഒരുപാട് പൊടി കിട്ടും. ഇനി ദേ നമ്മുടെ മുൻവശത്ത് സിറ്റ് ഔട്ടിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. കാരണം ബാക്കി എല്ലായിടും അത്യാവശ്യം ക്ലീനായിട്ട് കിടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ നല്ല വെയിലുള്ളത് കൊണ്ട് നിങ്ങൾക്കിത് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളതും തുടയ്ക്കണതും ഒക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ചെളിയുണ്ട്, നമ്മുടെ മുറ്റത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഇവിടെയൊക്കെ കഴുകി വിടാമെന്ന് വിചാരിച്ചു, വേണ്ട ഇങ്ങനെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ദാ കാൽപ്പാടുകളെല്ലാം ഉണ്ട്. ആ പാടുകളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ ആ പൊടി അത് പോകുന്ന രീതി കണ്ടോ, ദേ കറക്റ്റ് ആ ചൂലതിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ട്. നമ്മുടെ യഥാർത്ഥ ചൂല് വെച്ചിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പൊടി പുറത്തേക്ക് വരില്ല. ഇത് ഓരോ ഏരിയയിലും ഇതിന് പോകാൻ പറ്റുന്നിടത്തേക്കിടെ പോയിട്ട് ആ പൊടി എടുക്കുന്നുണ്ട്. കണ്ടോ, സൈഡിലൂടെ വന്നിട്ടൊക്കെ പൊടി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സിറ്റ് ഔട്ട് മാത്രം ക്ലീൻ ചെയ്ത പൊടിയാണിത്. ഇവിടെ എല്ലാം ഫുള്ളായിട്ടിങ്ങനെ നിറച്ച് കുഞ്ഞു കുഞ്ഞു പൊടികളാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ചൂല് കൊണ്ടാണെങ്കിൽ നമുക്ക് മിനിറ്റുകൾ കൊണ്ട് ചെയ്തിട്ട് പോകുന്ന കാര്യം ഇത് കുറേ സമയമെടുക്കും. ഇതുണ്ടോ, ഇലയൊക്കെ ഇട്ടാൽ സ്പൈറൽ മോഡിലിട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ക്ലീനായി വരും. ഇനി നമുക്ക് തുടച്ച് നോക്കാം. ഇതിൽ കുറേ പാടുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല അത്യാവശ്യം ചെളിയായിട്ടുള്ള പാടുകളൊന്നും പോവില്ല, പക്ഷെ തുടയ്ക്കാം. ചുമ്മാ ഒരു നമ്മുടെ സാധാ രീതി പറഞ്ഞ ഒരു ഓടത്തൊട, ആ ഒരു തുടയൊക്കെ ഓക്കെയാണ്. അത്യാവശ്യം ഒന്ന് തിളങ്ങിക്കിടക്കും. അല്ല നമ്മൾ മറ്റേ mop വെച്ചിട്ട് അത്രയും കൈക്ക് ബലം കൊടുത്ത് തുടയ്ക്കുന്ന പോലൊന്നും തുടയ്ക്കില്ല. കണ്ടോ, അതിങ്ങനെ ഇത്രയും സ്പീഡില്ല, ഞാൻ സ്പീഡ് കൂട്ടിയിട്ടതാണ്. ഇത് കണ്ടോ, ഇങ്ങനെ തുടയ്ക്കും. ഒരു പൂ പോലെ പൂ പോലെ സൈഡ് കണ്ടോ, അങ്ങോട്ടേക്ക് ഇതെത്തില്ല കേട്ടോ. അതൊരു നെഗറ്റീവാണ്. ആ ഒരു നടുക്ക് ഭാഗത്തേക്കൂടെ മാത്രമേ ഇങ്ങനെ തുടച്ചു വരുള്ളൂ. അങ്ങേ അറ്റം സൈഡ് തൂക്കുന്നത് പോലെ ആ ഒരു ഏരിയ തുടച്ചു വരില്ല. ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ഇത് നല്ലതാണോ ചള്ളാണോ എന്ന്. കാരണം രണ്ട് വള്ളത്തിൽ കാലി ഔട്ടുന്ന പോലെയാണ് ഞാൻ പറയുന്നത്. കുറച്ച് നല്ല കാര്യങ്ങളും പറയും, കുറച്ച് ചള്ള കാര്യങ്ങളും പറയും. അതാണ് സത്യം. കുറച്ചൊക്കെ നല്ലതാണ്, കുറച്ചൊക്കെ ചള്ളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഷോൾഡർ പെയിൻ വന്ന സമയത്താണ് ഞാനിത് വാങ്ങുന്നത്. അന്ന് നമ്മൾ ആളെ വിളിച്ചു, ഇതിനെക്കുറിച്ചെല്ലാം ചോദിച്ചറിഞ്ഞിട്ട് തന്നെയാണ് വാങ്ങിയത്. ഇപ്പോൾ രണ്ടെണ്ണത്തെക്കുറിച്ച് അവർ പറഞ്ഞു. ഒന്ന് മുപ്പത്തൊമ്പതിൻ്റെത് ഇരുപത്തൊമ്പതിനും കിട്ടും, ആ സമയത്ത് ഓഫറായിരുന്നു. ഒന്ന് ഇരുപത്തൊമ്പതിൻ്റെത് മുപ്പത്തൊമ്പതിനും കിട്ടും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചപ്പോൾ അതിൽ മാപ്പുണ്ട്, ക്ലീൻ ചെയ്ത സ്ഥലം കാണാൻ പറ്റും, പിന്നെ എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഓണാക്കാൻ പറ്റും. അത് രണ്ടും നമുക്ക് വേണമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറഞ്ഞത് പത്തൊമ്പതിൻ്റെത് എടുത്തു. പക്ഷേ നമ്മൾ കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഓരോ പ്രശ്നങ്ങളും നമുക്ക് നന്നായിട്ട് അറിയുന്നത്. ഇത് പെട്ടെന്ന് തന്നെ കേടായി. അങ്ങനെ അവരെ വിളിച്ചു പറഞ്ഞു, വന്ന് മാറി തന്നു കേട്ടോ. ഇത് തനിയെ ഹോമിൽ കയറുമെന്ന് പറഞ്ഞു, പക്ഷേ എപ്പോഴും കയറാറില്ല. കിച്ചണിൽ എത്തിക്കഴിഞ്ഞ് ഇത് ചാർജ് തീരാറാകുമ്പോൾ പരതി നടക്കുവാണ് എവിടെയാണ് ഇതിൻ്റെ ഹോമെന്ന്. പക്ഷേ ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എവിടെയെങ്കിലും ചാർജ് തീർന്ന് കിടപ്പുണ്ടാവും. പിന്നെ അവിടുന്ന് നമ്മൾ എടുത്തു കൊണ്ടുവന്ന് കുത്തിയിട്ടാനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചാർജ് കയറിക്കഴിഞ്ഞാൽ തനിയെ ആ ഒരു ഏരിയയിലോട്ട് പോവില്ല. നമ്മൾ ഓണാക്കി വിടുമ്പം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തോ ആദ്യം ക്ലീൻ ചെയ്ത ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ നിന്നാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. തനിയെ ഹോമിൽ കയറുന്ന സമയമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പമില്ല. തനിയെ ഹോമിൽ കയറിയാൽ ചാർജ് ആയി കഴിയുമ്പോൾ വീണ്ടും അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
സ്പീഡ് വളരെ കുറവാണ്. നമുക്ക് ഒരു ദിവസം തന്നെ തൂക്കലും തുടയ്ക്കലും കൂടെ നടക്കില്ല. ഒരു ദിവസം എടുത്താൽ നടക്കും. പക്ഷേ ഇത് ഇത്ര സമയം കഴിഞ്ഞ് തൂത്ത് ബാക്കി വീണ്ടും തൂക്കാനുണ്ട്. ഒന്ന് ചാർജ് കയറി റിട്ടേൺ പോയി, പിന്നെ പകുതി തുടച്ച് വീണ്ടും ചാർജ് കയറി വീണ്ടും തുടയ്ക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരുപാട് സമയമെടുക്കുന്ന കാര്യമാണ്. അതുപോലെ പരസ്യം കാണിക്കുന്ന സമയത്ത് ഇതൊന്നും അവർ പറയാറില്ല. എന്നാലും എനിക്കിത് വേണം. വേണമെന്ന് വെച്ചാൽ ഞാൻ രാവിലെ കുട്ടികൾ പോയി കഴിയുമ്പോൾ വലിയ വലിയ പേപ്പറുകളും ടോയ്സും എല്ലാ സാധനങ്ങളും പറക്കി ഒതുക്കി വെച്ചതിന് ശേഷമാണ് ഇതിനെ ഓണാക്കി വിടുന്നത്, ചവിട്ടിയൊക്കെ തട്ടിക്കുടഞ്ഞ് മാറ്റിയിട്ട്. അപ്പോൾ ഇത് പതിയെ പൊടിയെല്ലാം തൂത്ത് തൂത്ത് കൊണ്ടുവരും. അപ്പം നമ്മൾ കിച്ചണിലെ പണി കഴിയുമ്പോൾ ഏകദേശം ഒന്ന് ക്ലീനായി കിടക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും. നമ്മൾ തൂത്തിട്ടേക്കുന്നതാണെങ്കിൽ തുടയ്ക്കാനാണെങ്കിലും തുടച്ചു വിടുവാണെന്നാണ് കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ ഒന്ന് ക്ലീനായി കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. വയസ്സായവരൊക്കെ തന്നെയുള്ള വീട്ടിലാണെങ്കിൽ ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം അവർ വലിയ സംഭവങ്ങളൊന്നും അവിടെ നിരത്തുന്നില്ല, ക്ലീൻ ചെയ്തോളും. പിന്നെ വല്ലപ്പോഴൊക്കെ ഒന്ന് ചൂല് വെച്ചിട്ട് അടിച്ചു വാരി വിട്ടാൽ മതി. ഇനി ഇതിൻ്റെ ആകെ തുകയൊന്ന് പറയാൻ പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് അത്യാവശ്യപ്പെട്ടൊരു സംഭവമേ അല്ല ഇത്. ഇതിന് കുറച്ചും കൂടി സ്പീഡുണ്ടായിരുന്നെങ്കിൽ പിന്നെയും കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം പെട്ടെന്ന് പരിപാടി തീർന്നേനെ. ഇനി ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമാണ്. എൻ്റെ കയ്യിലുള്ളത് Eureka ഫോബ്സിൻ്റെ റോബോ വാക്കൻ മോ പ്രോയാണ്. ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇതിലും കൂടിയ ഐറ്റമായിരിക്കാം, നല്ല ഐറ്റമായിരിക്കാം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ യൂസ് ചെയ്തത് എന്താണോ അത് അതേപടിയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ തെളിവ് സഹിതം ഞാൻ കാണിച്ചത്. കാരണം എന്നോടിതിൻ്റെ വീഡിയോ ഇടാൻ പറഞ്ഞത് ഞാനത് കറക്റ്റായിട്ട് കാണിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇത്രയും പേര് റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സായിട്ട് എൻ്റെ ഫാമിലിയായിട്ടാണ് ഞാൻ നിങ്ങളെയൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ റോബോ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു, തുടയ്ക്കലെല്ലാം കഴിഞ്ഞു. എന്നാലും ഞാനൊന്ന് വെള്ളം ഒഴിച്ച് നമ്മുടെ സിറ്റൗട്ട് കഴുകിവിട്ടാൽ നമുക്കൊരു ഭയങ്കര സംതൃപ്തിയാണ് അല്ലേ? എത്ര പറ്റാണ്ടിരുന്നാലും ആ സിറ്റൗട്ടിൽ നിന്ന് ചെയറൊക്കെ മാറ്റിച്ച് വെള്ളം ഒഴിച്ച് തൂത്ത് തുടച്ചിട്ടിട്ട് നോക്കുമ്പോൾ ഓഹ് എന്തോ ഭയങ്കര സന്തോഷമാണ്, നല്ല ക്ലീനായി കിടക്കും. അപ്പോൾ ഞാൻ പിന്നെ ആ പരിപാടിയിലാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്നോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞവർക്ക് തൃപ്തിയായോ എന്നുള്ളത് എന്നോട് പറയണം കമൻറ്റിലൂടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടിപൊളി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you dears.